ഹലോ ഹായ്, ഇന്ന് കേശുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതാണ് സുന്ദരക്കുട്ടപ്പനായിട്ടൊക്കെ ഒരുങ്ങി സ്കൂളിൽ പോകാൻ ഇങ്ങനെ റെഡിയായി സന്തോഷവാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോകുന്ന വഴിക്ക് പോകുമ്പോൾ അവിടെ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും ഒക്കെ കൊടുക്കാൻ പെൻസിലും പെന്നും ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞാനും കണ്ണനും കൂടി ഇന്നലെ അനുഗ്രഹ സൂപ്പർ മാർക്കറ്റിൽ പോയി ഞങ്ങൾ പെൻസിലും പെന്നും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് സ്വീറ്റ്സ് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. സമ്മതിക്കത്തില്ലെന്നല്ല, അവിടെ സ്വീറ്റ്സ് കഴിച്ച് ചില കുട്ടികൾക്ക് വയറിന് പ്രോബ്ലംസ് ഉണ്ടായി, വൊമിറ്റിംഗ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു നേരത്തെ. സ്വീറ്റ്സ് കൊടു നേരത്തെ സ്വീറ്റ്സ് ആരോ കൊടുത്തപ്പോൾ കുട്ടികൾക്ക് വയറ്റിൽ പിടിക്കാതെ ആയപ്പോൾ ഫാദർ പറഞ്ഞു, ഇനി മുതൽ അങ്ങനെ സ്വീറ്റ്സ് ചോക്ലേറ്റൊക്കെ ചേരുന്ന സ്വീറ്റ്സ് ഒന്നും ആരും കൊണ്ടുവരണ്ട, എന്തെങ്കിലും കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കുട്ടികൾക്ക് ഫലപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഉപയോഗപ്രദമായിട്ടുള്ള എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതി. അപ്പോൾ പെൻസിലോ പെന്നോ ഒക്കെ ആകുമ്പം അവർക്ക് ഉപകരിക്കപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ കുറച്ച് പെൻസിലും പെന്നും ഒക്കെ വാങ്ങി കൊടുത്തു വിട്ടു. അതുകൊണ്ടാണ് വലിയ സന്തോഷവാനായിട്ടിന്ന് പോയത്. അപ്പോൾ ഞാൻ പിന്നെ ജോലിയും കഴിഞ്ഞ് രാത്രി വന്നപ്പോൾ തന്നെ ഞാൻ ഞാനും കണ്ണനും കൂടി കേക്ക് മേടിക്കാനായിട്ട് പോയി. കേശുക്കുട്ടൻ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി കൊല്ലത്തേക്ക് വന്നു കേക്ക് മേടിക്കാൻ വന്ന് ലക്ഷ്മി ബേക്കറിയിലാണ് കേട്ടോ വന്നത്. ഫസ്റ്റ് വന്നത് ഒരു പുതിയ ബിൽഡിങ് ലക്ഷ്മി ബേക്കറി. അവിടെ ഞങ്ങൾ കയറിയപ്പോൾ അവിടെ ഒരു ഒറ്റ കേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. കാരണം ഈ പഴയ ബേക്കറി അവരുടെ തന്നെ ബ്രാഞ്ചാണെന്ന് തോന്നുന്നു, പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അവിടെ കൂടുതലായിട്ടുള്ളതൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പഴയ അപ്പുറത്തെ ബേക്കറി തന്നെ പോയി, തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അവിടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ കാണാം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കേക്ക്സുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാ പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ്, റെഡ് വെൽവെറ്റ് എന്ന് വേണ്ട പല വിധത്തിലുള്ള കേക്കുകൾ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ നമുക്ക് ഏത് തൂക്കത്തിനാണോ വേണ്ടത് ആ വെയിറ്റ് അനുസരിച്ച് നമുക്ക് തരും. അപ്പം ഞങ്ങളൊരു റെഡ് വെൽവെറ്റ് എടുത്ത് അതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ കേശുക്കുട്ടൻ എന്ന് പേരെഴുതിപ്പിച്ചു. എന്ത് നല്ല ഭംഗിയായിട്ടാണ് അവരെഴുതുന്നതെന്ന് നോക്കിയേ, എന്ത് സ്മൂത്തായിട്ടാണ് അവരെഴുതുന്നത്. നിമിഷ നേരം കൊണ്ട് അത് എഴുതി തീർന്നു. പിന്നീട് ഞങ്ങൾ അടുത്തത് വൈറ്റ് വൈറ്റ് ഫോറസ്റ്റാണ്. അപ്പം ഞങ്ങളത് വാങ്ങിച്ചിട്ട് അതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ നീരജ് കൃഷ്ണ എന്ന് പേരെഴുതിച്ചു. അതും അടിപൊളിയായിട്ട് ആ കൊച്ചെഴുതി തന്നു. പിന്നീട് ഞങ്ങൾ അതൊക്കെ മേടിച്ച് ബില്ലൊക്കെ ജി പേ ചെയ്തു. അവിടുന്ന് അത് വാങ്ങിച്ചും കൊണ്ട് കേക്കൊക്കെ മേടിച്ചും കൊണ്ട് ഞങ്ങൾ തിരിച്ച് കാറിലേക്ക് വന്നു. പെരുമഴയായിരുന്നു കേട്ടോ. എല്ലാ വർഷവും കേശുക്കുട്ടൻ്റെ ബർത്ത്ഡേയുടെ ദിവസം പെരുമഴയായിരിക്കും. എപ്പം ഞങ്ങൾ കേക്ക് മേടിക്കാൻ പോയാലും നല്ല മഴയായിരിക്കും. അപ്പം ഞങ്ങൾ ഞാനും കണ്ണനും കൂടി കേക്കൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ നേരെ മേടിച്ചും കൊണ്ട് നേരെ റോഡിലിറങ്ങിയപ്പോൾ മഴയുണ്ട്, ചാറി ചാറി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് കാറിലേക്ക് വന്നു. കാറിൽ വന്നിരുന്നു. പിന്നെ നേരെ വരുന്നത് റോയൽ റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ വന്ന് കുഴിമന്തിയൊക്കെ മേടിച്ചു. അപ്പോൾ എനിക്ക് വ്രതമായതുകൊണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ല, കേക്ക് പോലും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു ചൂട് ചായയൊക്കെ, ഞാനും കണ്ണനും കൂടി ചൂട് ചായയൊക്കെ മേടിച്ച് കുടിച്ചു. അവിടുന്ന് പിന്നീട് നേരെ ഞങ്ങൾ കൊല്ലത്തേക്ക് ഇവനൊരു ജോഡി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, keshukuttanu ഒരു ജോഡി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊല്ലത്തേക്ക് പോയി, ചിന്നക്കടയിലേക്ക്. അപ്പോൾ ഇപ്പോൾ രണ്ടാം കുറ്റിയിലാണ് ഞങ്ങൾ മന്തി വാങ്ങിക്കാൻ വന്നത്. അവിടുന്ന് നേരെ ഞങ്ങൾ ലീബി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷോപ്പ്, നല്ലൊരു ഷോപ്പാണ് കേട്ടോ. നല്ല വെറൈറ്റി സെലക്ഷൻസാണ് അവിടെ ഉള്ളത്. അടിപൊളി സെലക്ഷൻസ്, നല്ല ക്വാളിറ്റി സാധനം, അടിപൊളി ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ നല്ലൊരു ടീഷർട്ടും എനിക്കിഷ്ടപ്പെട്ടു, എനിക്കും കണ്ണനുമൊക്കെ ഇഷ്ടപ്പെട്ടു. ടീഷർട്ടും പാൻറ്റും ഒക്കെ മേടിച്ചു. പിന്നീട് അത് പാക്ക് ചെയ്യുന്ന സമയത്ത് ആയപ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് അവിടെ നിന്ന ബൊമ്മ ബൊമ്മയിലൊക്കെ കുറേ മണവാട്ടിമാർ, ബൊമ്മ മണവാട്ടിമാരുണ്ടായിരുന്നു. അവരുടെ എല്ലാം വീഡിയോ ഒക്കെ പിടിച്ചു. ചുമ്മാ കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോയി. അപ്പോഴത്തേക്കിനും അവരത് പാക്ക് ചെയ്ത് റെഡിയാക്കി തന്നു. ഗിഫ്റ്റ് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് അവരതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് തന്നു. പിന്നീട് ഞങ്ങൾ അവിടുന്ന് മഴയായതുകൊണ്ട് കണ്ണൻ കാറെടുക്കാനായിട്ട് പിന്നെ പോയി. ഞങ്ങൾ പിന്നെ ഞാൻ പെട്ടെന്ന് പിന്നെ വെളിയിലിറങ്ങി. ഞങ്ങൾ നേരെ കാറിലേക്ക് കയറി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എല്ലാവരും അല്ല, അമ്മയും അച്ഛനും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ ചെന്ന ഉടനെ കേക്കൊക്കെ കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തു. അമ്മൂമ്മയുടെ അമ്മമ്മ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തു, അമ്മൂമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തു. അതിന് ശേഷം കണ്ണന് വെച്ച് കൊടുത്തു കേക്ക്. പിന്നീട് കണ്ണനൊരു ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. പിന്നെ അവൻ അടുത്ത കേക്കും കൂടെ നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും വെച്ച് അവന് സമാധാനമില്ല, അതും കട്ട് ചെയ്ത് അതിനകത്തെ ചെറിയെല്ലാം പറക്കി അപ്പോഴേ അങ്ങ് തിന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു വേറൊരു രസം നടന്നു കേട്ടോ. വെച്ച മെഴുകുതിരി കേശു ഊതി അണയ്ക്കാൻ മറന്നു, അത് ഞാനും ഊതി അണച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay.